കോഴിക്കോട് ഗോകുലം ഗ്രൂപ്പിലെ enforcement directorate പരിശോധന പൂർത്തിയായി. കോഴിക്കോട്ടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനു ശേഷം വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ enforcement directorate ചോദ്യം ചെയ്യാനായി ചെന്നൈയിലേക്ക് വിളിപ്പിച്ചു. ചെന്നൈയിലെ ഓഫീസിലേക്ക് എത്രയും വേഗം എത്താനാണ് ഇഡിയുടെ നിർദ്ദേശം. കോഴിക്കോട് അരയിടത്തുപാലത്തുള്ള ഗോകുലം ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. അതിനിടയിലാണ് ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ചത്. അദ്ദേഹം ചെന്നൈയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ചെന്നൈയിലെ ചിട്ടി ഓഫീസിലായിരിക്കും ഇനി ചോദ്യം ചെയ്യൽ. ചെന്നൈ കോടമ്പാക്കത്തെ ഗോകുലം ധനകാര്യ സ്ഥാപനങ്ങളിൽ ED raid തുടരുകയാണ്. 1000 കോടി രൂപയുടെ വിദേശ പണം സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് ഫെമ നിയമപ്രകാരമാണ് പരിശോധന നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പണം ഇടപാടുമായി ബന്ധപ്പെട്ടാണ് പരിശോധനകൾ നടക്കുക. അതേസമയം ഗോകുലം സ്ഥാപനങ്ങൾ 3 മാസമായി നിരീക്ഷണത്തിലാണെന്നും Kerala ത്തിലും Tamil Nadu ടിലുമായി 1000 കോടിയുടെ ക്രമക്കേട് നടന്നുവെന്നാണ് സംശയമെന്നും ED പറഞ്ഞു. അനധികൃതമായി വിദേശത്ത് സ്വത്ത് സമ്പാദിച്ചുവെന്നും സമീപകാല വിവാദങ്ങളുമായി പരിശോധനയ്ക്ക് ബന്ധമില്ലെന്നും ED വ്യക്തമാക്കി. Empuraan സിനിമ ദേശീയ തലത്തിൽ വിവാദമായിരിക്കെയാണ് സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലനെ ED ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. ഇതിനു മുമ്പും ഗോകുലം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ പരിശോധന നടന്നിരുന്നു. 2017 നടന്ന പരിശോധനയിൽ 1100 കോടി രൂപയുടെ കണക്കിൽപ്പെടാത്ത വരുമാനം ഗോകുലം ഗ്രൂപ്പിനുള്ളതായി വാർത്തകളും വന്നിരുന്നു. ചിട്ടിയിൽ നിന്നുള്ള വരുമാനം റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചു എന്നാണ് വിശദീകരണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നികുതി ഇനത്തിൽ 330 കോടി രൂപയും നികുതി വെട്ടിച്ചതിനുള്ള പിഴയും അടയ്ക്കാൻ ഗോകുലം ഗ്രൂപ്പിനോട് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെടുകയാണ് അന്ന് ചെയ്തത്. ഇതിനുശേഷം സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കടന്നപ്പോഴും ഗോകുലം നോട്ടപ്പുള്ളിയായി. അടുത്തിടെ നിരവധി തവണ ED Gokulam ഗോപാലനെ ചോദ്യം ചെയ്തിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയെ മറയാക്കി കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണമാണ് ഉയർന്നത്. Tamil Nadu ടിലെ വിതരണ ചുമതലയുണ്ടായിരുന്ന ഗോകുലം മൂവീസ് തിയേറ്ററുകളുമായി ഒത്തുകളിച്ച് കള്ളപ്പണം വെളുപ്പിച്ചുവെന്നാണ് ആക്ഷേപം. പ്രദർശനത്തിന് 5ഉം 6 മണിക്കൂർ മുൻപ് തന്നെ ബുക്കിംഗ് ആപ്പിൽ ഹൗസ്ഫുള്ളായി കാണിക്കുന്ന ചില സിനിമകൾ പകുതിയിലധികം ഒഴിഞ്ഞ സീറ്റുകളോടെ പ്രദർശിപ്പിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും അടക്കമാണ് ഇഡിക്ക് പരാതി ലഭിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ നിർമ്മിക്കുന്ന ഇത്തരം ചിത്രങ്ങൾ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ സൗജന്യ ടിക്കറ്റുകൾ ലോബിയുടെ കൈവശമെത്തും. ഇത് മുഴുവൻ സിനിമയുടെ യഥാർത്ഥ ടിക്കറ്റ് കളക്ഷനായി കണക്കിൽ വരും എന്നതാണ് തന്ത്രം. ഇത്തരം ലോബിയുമായി സഹകരിക്കാൻ തയ്യാറാകാത്ത നിർമ്മാതാക്കളുടെ സിനിമകളെ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കാൻ ചരട് വലിക്കുന്നതായും പരാതിയിൽ ഉയർന്നിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിന്റെ മറവിൽ വൻ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നുവെന്നാണ് ആക്ഷേപം. ഈ പശ്ചാത്തലത്തിലാണ് ഗോകുലത്തിൽ ED എത്തിയതും. അതേസമയം റിപ്പോർട്ടർ ചാനൽ ഉടമകളുമായുള്ള ഗോകുലം ഗോപാലന്റെ സാമ്പത്തിക ഇടപാടുകളും ED പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.